നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് ഇപ്പോഴത്തെ താരം. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഇട്ട് കഴിഞ്ഞാൽ, പണം കൊടുത്തു കഴിഞ്ഞാൽ ആ പണം ശരിക്കും ദുരിതാശ്വാസത്തിനല്ല വിനിയോഗിക്കുന്നതെന്നും അത് വഴിവിട്ട് മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കുന്നത് എന്നുമാണ് ഇന്ന് പൊതു സംസാരം. എന്നാൽ അങ്ങനെ സംസാരിക്കുന്ന സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന ചെയ്യരുത് എന്ന് ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ അതിന്റെ വിനിയോഗം അതിന്റെ അവസാന തലത്തിൽ ആർക്കൊക്കെയാണ് എന്നതാണ് സുതാര്യത ഇല്ലാത്തതെന്നും ബാക്കിയുള്ളത് വരവുക ചെലവുക ഇല്ലക എന്ന ആ ഒരു കണക്ക് വെച്ചാണെന്നുണ്ടെങ്കിൽ എല്ലാം കണക്ക് ശരിയാണെന്നും എല്ലാവരും പറയുന്നുണ്ട്. അത് മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ വിവരം കിട്ടുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അവസാനത്തെ തലത്തിലുള്ള വിവരങ്ങൾ കിട്ടാത്തത് കൊണ്ട് അത് മറ്റു പല ഓഫീസുകളിലുമാണ് എന്നുള്ള മറുപടി ലഭിക്കുന്നത് കൊണ്ട് ആണ് ഈ സത്യത്തിൽ ഈ സംശയം വന്നത്. അതിന് സുതാര്യത മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ പ്രശ്നം തീരും. ഇതിന്റെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം അഖിൽ മാരാരുടെ ഒരു വിഷയം വന്നത്. കെ എസ് എഫ് ഇയുടെ ലാപ്ടോപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് അതിന് മുഖ്യമന്ത്രി ന്യായീകരണവുമായി വിശദീകരണവുമായി വന്നെങ്കിലും ആ വിശദീകരണവും തെറ്റാണ് എന്ന് കെ എസ് എഫ് ഇയിൽ നിന്നുള്ള ഫോൺ സന്ദേശം, അഖിൽ മാരാരുമായിട്ടുള്ള ഫോൺ സന്ദേശം തെളിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു വലിയൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രം ഇനി പണ കൈമാറ്റം നടന്നാൽ മതി, ഇവിടുത്തെ ദുരിതാശ്വാസ കാര്യങ്ങൾക്ക് വേണ്ടി പണം പിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രം മതി, മറ്റാരും പിരിക്കാൻ പാടില്ല എന്ന് നമ്മുടെ shukoor vakeel, nnathancasekodu എന്ന സിനിമയിലൂടെ പ്രശസ്തനായിട്ടുള്ള shukoor vakeel, ആ shukoor vakeel ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയും കൊണ്ട് ചെന്നു. ആ പൊതുതാൽപര്യ ഹർജി തള്ളിക്കൊണ്ട്, പിഴയടച്ച് പൊയ്ക്കൊള്ളാൻ പറഞ്ഞ് തള്ളിക്കൊണ്ട് ആ ഹൈക്കോടതി ഉത്തരവ് വന്നു. എന്ത് പൊതുതാൽപര്യമാണുള്ളത്? ജനങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ നിങ്ങളോട് ആരാണ് ചോദിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഇരുപത്തി അയ്യായിരം രൂപ പിഴയടയ്ക്കാൻ പറഞ്ഞു. ഭാഗ്യവശാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ അടയ്ക്കാനാ പറഞ്ഞത്. അപ്പൊ നമ്മുടെ shukoor വക്കീലിന്റെ വകയും ഇരുപത്തി അയ്യായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തി. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രം പിരിവ് നടത്ത നടത്തണമെന്ന് ആർക്കെങ്കിലും വാശി പിടിക്കാൻ പറ്റൂ? പറ്റൂല. മറ്റുള്ളവർക്ക് ഇപ്പൊ അവർക്ക് മാന്യമായി കാര്യങ്ങൾ നടത്താൻ കഴിവും കെൽപ്പുമുള്ള സംഘടനകൾക്കോ അല്ലെങ്കിൽ അതുപോലെ പാർട്ടികൾക്കോ വ്യക്തികൾക്കോ ഒക്കെ അവർക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്താമെന്ന് തന്നെയാണ് കോടതിയുടെ വിധിയിലൂടെ വരുന്നത്. ജനങ്ങൾ ആർക്ക് കൊടുക്കണമെന്നുള്ളത് ജനങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിന് കൊടുക്കട്ടെ, അതല്ല മറ്റേതെങ്കിലും മേഖലയിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കട്ടെ. അല്ലാതെ ഈ കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുഴുവൻ ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രം മതി എന്ന് വാശി പിടിച്ചാൽ അതെങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമെന്നാണ് കോടതിയുടെ ചോദ്യം.
ഒരു പൊതു താല്പര്യ ഹർജിയുമായിട്ടാണ് shukoor vakeel ചെല്ലുന്നത്. നാണം കെട്ട് നാറിയാണ് പോകുന്നത്, തിരിച്ച് ഇറങ്ങിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള വാദങ്ങളെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇവിടുത്തെ ഇടതുപക്ഷത്തെ ഇന്നത്തെ ഈ ഒരു ഭരണ വ്യവസ്ഥിതി അഴിമതിയുടെ, സ്വജനപക്ഷപാതത്തിന്റെ പിടിച്ചുപറിയുടെ പിടിച്ചുപറിയാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതായത് ഇപ്പോ അവസാനം വന്നത് കെട്ടിട രജിസ്ട്രേഷനാണ്. അതായത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പെർമിറ്റ് ഫീസ് അതിപ്പോ ഒരു അല്പം കുറച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്, എന്താണ് കുറച്ചത്, എങ്ങനെയാണ് കുറച്ചത് എന്ന്. പക്ഷെ എന്നിട്ടും ആ പിടിച്ചുപറിന്റെ അളവ് മാറിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഫീസ് നിരക്കിലും അല്ലാതെയും പിഴയും പിഴപ്പലിശയും എല്ലാമായി പിടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇനി എന്തെങ്കിലും സംഭാവന കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ സഹായം മുഴുവൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് മാത്രം കൊടുത്താൽ മതി, വേറെ ആരും അത് പിരിക്കാൻ പാടില്ല, വേറെ ആർക്കും അത് കൊടുക്കാൻ പാടില്ല എന്ന നിലയിൽ ഒരു പൊതു താല്പര്യ ഹർജിയും കൊണ്ട് പോകുമ്പോൾ പിന്നെ എന്താണ് സംഭവിക്കുക? കോടതിയിലെത്തിയ എന്താണെന്ന് അറിയാലോ. ഇവിടെ ഇന്നത്തെ അവസ്ഥയിൽ ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ ഏക രക്ഷ എന്ന് പറയുന്നത് കോടതി മാത്രമാണ്. ഇവിടെ പ്രതികരിക്കുന്നവർക്കെതിരെ കള്ളക്കേസ് എടുത്തോണ്ടിരിക്കുകയാണല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നടക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരുടെ പേരിലാണ് കേസ്, വിമർശിക്കാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത് എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ അവരുടെ പേരിൽ കേസെടുക്കാം. കാരണം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കൊടുക്കണോ കൊടുക്കണ്ട എന്നുള്ളത് അത് കൊടുക്കണോ എന്നാ തീരുമാനിക്കണ്ടേ. അതല്ലെങ്കിൽ എന്റെ അനുഭവം വെച്ചിട്ട് എനിക്ക് പറയാം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ കൊടുത്ത പണം ഇങ്ങനെ വിനിയോഗിക്കപ്പെട്ടു എന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ലല്ലോ അത് വിനിയോഗിക്കുന്നത്. പൊതുവായി എല്ലാ പണവും കൂടി എടുത്തുകൊണ്ട് ഒരുമിച്ചാണല്ലോ എടുത്ത് അലക്കുന്നത്. അങ്ങനെയാണല്ലോ എൺപത്തി ഒന്ന് കോടി രൂപ എടുത്തു കൊടുത്തത്. എൺപത്തൊന്ന് കോടി രൂപ എടുത്ത് കെ എസ് എഫ് ഇക്ക് കൊടുത്തു എന്നുള്ളത് മുഖ്യമന്ത്രി സമ്മതിച്ചതാണ്. എന്നാൽ കെ എസ് എഫ് ഇ പറയുന്നു അങ്ങനെ ഒരു പണം കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇനി അത് ദുരിതാശ്വാസ നിധി അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് നിധിയിൽ നിന്നാണെന്ന് ചോദിച്ചിട്ട് അത് പറയണമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അഖിൽമാരാർ എടുത്തിട്ട് അലക്കിയത് മുഖ്യമന്ത്രിയെ. അതിന് വ്യക്തമായ മറുപടി കിട്ടാത്തത് കൊണ്ടാണ്, ഒരു വ്യക്തത വരുത്തി കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇതുവഴി ചെലവഴിച്ചിട്ടുള്ള തുക ദേ ഇത്ര ഇത്ര ഇത്രയാണ്, അത് ആ വെബ്സൈറ്റിൽ കാണാനുള്ള സൗകര്യമുണ്ട്. ഇന്ന വ്യക്തികൾക്ക് ഇത്ര കൊടുത്തു, ഇന്ന വ്യക്തികൾക്ക് വീട് വെക്കാൻ ഇത്ര കൊടുത്തു, ഇന്ന വ്യക്തിയുടെ ദുരിതാശ്വാസം അദ്ദേഹത്തിന്റെ മറ്റ് ജീവിത ആവശ്യങ്ങൾ കൊണ്ട് ഇത്ര കൊടുത്തു, ഇന്ന ആൾക്കൊരു വീട് വെക്കാൻ വേണ്ടി ഇത്ര കൊടുത്തു എന്നുള്ളൊരു കണക്ക് പച്ചയ്ക്ക് അതിനകത്ത് കാണിച്ചു കൊടുത്താൽ പോരെ? അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞാൽ പോരെ, വിശദീകരിച്ചു കൊടുത്താൽ മതിയല്ലോ. ആ ഒരു വിശദീകരണം ഇല്ലാത്തതുകൊണ്ടാണ് ജനം പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന ആ ഒരു സംവിധാനം ശരിയല്ല എന്ന്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്നവർ കൊടുക്കട്ടെ. ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ വിവാദമുണ്ടാക്കിയിട്ടും ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയും കുറെ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് കോടികൾ വന്നില്ലേ? നൂറുകണക്കിന് കോടികൾ വന്നില്ലേ? അതെങ്ങനെയാ വന്നത്? അപ്പൊ മുഖ്യമന്ത്രി വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ? അല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വിശ്വാസമുള്ളവർ അതിൽ പണമിടും.
അത് വെച്ച് മുഖ്യമന്ത്രി ആ വിശ്വാസത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് അത് മാന്യമായി ഉപയോഗിക്കണം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം. അദ്ദേഹം അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ വഞ്ചകനെന്ന് വിളിക്കണം, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് ഇപ്പുറത്ത് മുഖ്യമന്ത്രി മാത്രമേ പിരിക്കാൻ പാടുള്ളൂ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി മാത്രമേ ഇവിടുത്തെ ദുരിതാശ്വാസ കാര്യങ്ങൾ നടത്താൻ പാടുള്ളൂ, വേറെ ഒരു സംഘടനകളും ആരും പിരിക്കാൻ പാടില്ല എന്ന് shukoor വക്കീലല്ല ആര് ചെന്ന് ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞാൽ ആ പണി നടക്കൂല. അതാണ് ഹൈക്കോടതി പൊളിച്ചു മാന്തിയിട്ട് കൊടുത്തത്. ഏതായാലും കോടതിയുടെ വിലപ്പെട്ട സമയം വെറുതെ വേസ്റ്റാക്കി കളഞ്ഞ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ അടിച്ചിട്ട് മര്യാദയ്ക്ക് സ്ഥലം വിട്ടോ എന്നാണ് shukoor വക്കീലിനോട് പറഞ്ഞത്. ഇവിടെ വയനാടിന്റെ വയനാട്ടിൽ നടന്നിട്ടുള്ള ഈ ഒരു ദുരന്തം, ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മറ്റ് സംഘടനകൾ പണം പിരിക്കുന്നുണ്ടത്രേ. പണം പിരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഡിവൈഎഫ്ഐ ഉണ്ടാവും, അതുപോലെ മുസ്ലിം ലീഗ് ഉണ്ടാവും, പലരും ഉണ്ടാവും. ഡിവൈഎഫ്ഐ ഇപ്പൊ വീട് വെച്ച് കൊടുക്കാന്ന് പറയുന്നുണ്ടല്ലോ, അവരും പിരിവെടുക്കുന്നുണ്ടാവും. പിരിവെടുക്കാതെ ഡിവൈഎഫ്ഐക്ക് എന്തോ പണം അച്ചടിക്കുന്ന പരിപാടിയെല്ലാം ഉണ്ടോ? ഇല്ലല്ലോ, അവരും പിരിവെടുത്ത് തന്നെ ഉണ്ടാക്കില്ലേ. മുസ്ലിം ലീഗ് അവിടെ ഭക്ഷണം കൊടുത്തു, അതും പിരിവെടുത്ത് തന്നെയാണ്. അല്ലാതെ അവിടെ ക്യാൻറ്റീൻ നടത്തിയിരുന്ന നാലുപേരുടെ തറവാട്ടിൽ നിർത്തുന്ന പണമല്ല. പക്ഷെ ആ പിരിവെടുക്കാന്ന് പറഞ്ഞാൽ ആ പണം ജനങ്ങൾ മനസ്സറിഞ്ഞ് കൊടുക്കുന്നതാണ്. അവിടെ ഭക്ഷണം കൊടുക്കാൻ ഇത്ര വേണം എന്ന് പറയുമ്പോൾ ആ പണത്തിന്റെ ഇരട്ടി അവിടേക്ക് ചെല്ലുകയാണ്. അത് വിശ്വാസമുള്ളത് കൊണ്ടാണ്. പ്രമുഖരായിട്ടുള്ള പലരും തുറന്നു പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങള് മുസ്ലിം ലീഗിനാണ് കൊടുത്തത്. എന്തുകൊണ്ടാണ്? അത് അവര് വിശ്വാസമുള്ളത് കൊണ്ടാണ്. ആ വിശ്വാസ്യത മുഖ്യമന്ത്രി കൂടി ആർജിച്ചെടുത്തു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകും. shukoor വക്കീലിന് ഇങ്ങനെ ഒരു കേസും കൊണ്ട് ഹർജിയും കൊണ്ട് പോകേണ്ട ഒരു ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കോടികൾ ഒഴുകും. മുപ്പത്തിനാല് കോടി രൂപ മൂന്ന് ദിവസം ഉണ്ടാക്കിയ ഒരു ഒരു ഒരാൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നാടാണ് ഈ കേരളം. അങ്ങനെയാണെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് മൂവായിരത്തി നാനൂറ് കോടി ഉണ്ടാക്കാൻ പറ്റൂലേ? ഈസി ആയിട്ട് ഉണ്ടാക്കാം. അത് കൊടുക്കാൻ മലയാളികളെ തയ്യാറുമാണ്. പക്ഷെ ഈ ഒരു വിശ്വാസം അവിടെ മുസ്ലിം ലീഗ് കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ കാണിച്ചിട്ടുള്ള, സേവാഭാരതി കാണിച്ചിട്ടുള്ള, സേവാഭാരതിന്റെ പിരിവോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പുറത്തേക്ക് വരാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കാത്തത്. അവർ പ്രവർത്തന മണ്ഡലത്തിലുണ്ട്. അവരുടെ പണം അവരവരുടേതായ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ കൂടുതൽ ചർച്ചയിൽ വരാത്തത്. എങ്കിലും അവരെ കൂടി ഇതിലേക്ക് ചർച്ച കൊണ്ടുവരണം തോന്നുന്നു. അവർക്കും ഈ പണം നോട്ടടിക്കുന്നൊന്നുമല്ലല്ലോ, കിട്ടുന്നതാണല്ലോ. മറ്റുള്ളവർ സഹായിച്ചും അല്ലാതെയും പിരിച്ചെടുക്കുന്നത് തന്നെയാണല്ലോ അവരുടെ ഒരു കൂട്ടത്തിലാണെങ്കിലും. അപ്പൊ അത്തരത്തിലുള്ള പിരിവുകൾ, ആ പിരിവുകൾ ഇനി നടത്താൻ പാടില്ല എന്നാണ് shukoor vakeel ഹൈക്കോടതിയിൽ പോയി പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ പണപ്പിരിവ് നടത്താവൂ, വേറെ എവിടെ നടത്താൻ പറ്റില്ല. പോയി പണി വെക്കാൻ പറഞ്ഞു. ഒരു ഇരുപത്തി അയ്യായിരം രൂപ മര്യാദയ്ക്ക് ഇവിടെ അടച്ചിട്ട് പൊയ്ക്കോ. പിന്നെ shukoor വക്കീലിനെ ഒന്ന് ആശ്വസിക്കാം, ഇരുപത്തി അയ്യായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണല്ലോ അടയ്ക്കാൻ പറഞ്ഞത്, കോടതിയിൽ പിഴ അടച്ചിട്ട് പോകാനല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് അതിൽ സന്തോഷിക്കാം. മുഖ്യമന്ത്രിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏതായാലും ഇരുപത്തി അയ്യായിരം രൂപ സംഭാവന ചെയ്ത shukoor വക്കീലിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതോടൊപ്പം മുഖ്യമന്ത്രി മാത്രമേ പിരിക്കാവൂ, ദുരിതാശ്വാസ നിധിയിലേക്ക് മാത്രമേ പിരിക്കാവൂ, ബാക്കിയുള്ളവരാരും പിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ സംഘടനകളും മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെ ആ പിരിവ് നടത്തുന്നത് ഇനി നിയമവിരുദ്ധമാകൂ എന്ന് ശങ്കിച്ചിരുന്നു. അത് നിയമവിരുദ്ധമല്ലെന്നും അത് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നിങ്ങൾക്കത് ആകാമെന്നും തെളിയിച്ച ഒരു വിധി കൊണ്ടുവന്നതിന് shukoor വക്കീലിനെ സമ്മതിക്കാതിരിക്കാൻ പറ്റൂല.